കുട്ടികളാണ് കൂടുതലായിട്ട് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത്.
എല്ലാവരും ഹാപ്പിയാണ്.
അടിപൊളി.
ente keralam പ്രദർശനമാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഴിക്കോട് നിന്ന് വന്നത്. ചുരമൊക്കെ കയറി വന്നു വെച്ചാൽ ഒരു തെറ്റില്ലാത്ത രീതിയിലുള്ള എക്സിബിഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിലും നല്ല ഒരു ഉപാധി വേറെ ഇല്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും ചെയ്തു തന്നു, പിന്നെ ജനങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്.
എല്ലാവരും ഹാപ്പിയാണ്.
ഇതുകൂടാതെ തന്നെ കുറേ വിപണന സ്റ്റാളുകളുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങൾ സർക്കാർ സംവിധാനത്തിൽ തന്നെ നടത്തുന്ന പല സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളാണുള്ളത്. പല സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ അവിടെ സെമിനാറുകൾ നടക്കുന്നുണ്ട്. കാരണം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സെമിനാറുകളാണ് നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇന്ന് വന്നപ്പം കണ്ടത് തുടർ സാക്ഷരതാ മിഷൻ്റെ സെമിനാറാണ് കണ്ടത്. അതായത് കേരളത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ മികവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ സെമിനാറിൽ പങ്കെടുക്കാൻ എത്തിയത് ഒരു എൺപത് ശതമാനം ആൾക്കാരും തുടർ സാക്ഷരതാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരാണ് അതിൽ പങ്കെടുക്കുന്നത്. അതിൽ ക്ലാസ് എടുത്ത ആൾക്കാരൊക്കെ സംസാരങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തിനായാലും ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ കേരളത്തിലുടനീളം നടക്കുന്നെന്ന് അറിയുന്നത് എന്തായാലും ഇത്തരം പ്രദർശനങ്ങൾ ജനങ്ങൾക്ക് വളരെയൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഗവൺമെൻറ്റിൻ്റെ പരിപാടികൾ ആ ഇതൊക്കെ നല്ല ഉന്നത നിലവാരം പുലർത്തുന്നുണ്ട്.
അടിപൊളി, നല്ല.
അവിടെയുള്ള ഫുഡ് കോർട്ട് ഇതൊക്കെ സന്ദർശിച്ചത് എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാ?
ആ, സന്ദർശിച്ചു. അവിടെ കഴിച്ചിട്ടില്ല, കഴിക്കണം പോയിട്ട്.
ആ.
ആ, നല്ല രസമാണ്. ഇവിടുത്തെ ഓരോ ഗെയിമിങ്ങിലും ഓരോ സ്പെഷ്യൽസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ.
ആ, ആയിക്കോട്ടെ.
ഓ.
നിന്റെ വൈബിനുള്ള പിള്ളേർ ഫുള്ളുണ്ട് അല്ലേ?
ആ.
എന്തൊക്കെ കളി ഇവിടെ കളിക്കുന്നത്?
ഇവിടെ ഫുട്ബോൾ ഉണ്ട്, എന്താ അമ്പ് വിടുന്നുണ്ട് അവിടെ, ദാ അമ്പ് വിടുന്നേ. ഇവിടെ നമുക്ക് കുറേ ഇത് ഇതുണ്ട്. പിന്നെ ഷട്ടിലുണ്ട്. പിന്നെ ഇതുമാതിരി സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബോൾസ് ഒക്കെ ഉണ്ട്.
ഇപ്പോൾ ലഹരിയിലേക്ക് തിരിയുന്ന കുട്ടികളാണ് കൂടുതലായിട്ട് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത്. അതിൽ നിന്നും കായിക മേഖലയിലേക്ക് നമ്മൾ കൂടുതലായി വേർതിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ആക്ടിവിറ്റിയായ പോലെയാണ് നമ്മളിവിടെ നടത്തുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ്. കൂടുതലും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരിടം കണ്ടുപിടിക്കുന്ന ഒരു ഇതായിട്ട് തന്നെ വരുന്നത്. എല്ലാവരും ഫ്ലാറ്റുകളിലും വീടുകളിലും തന്നെ ഒതുങ്ങിക്കൂടി മൊബൈലിലും തന്നെ ഇരിക്കുന്ന കുട്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഗ്രൗണ്ട് കിട്ടുന്നത് അതിലേക്ക് കൂടുതലായിട്ട് എൻഗേജഡ് ആവുന്നു. സ്പേസ് വളരെ കുറവാണ്. എല്ലാ ഗെയിംസും കളിക്കാനുള്ള ഒരു ആക്ടിവിറ്റി സ്പേസ് നമ്മുടെ ഇതിലില്ല. അപ്പോൾ ഉള്ള സ്പേസ് വെച്ച് പരമാവധി നമ്മൾ പിള്ളേരെ എൻഗേജ് ആക്കുന്നുണ്ട്.
കുട്ടികളും പ്രായം മുതിർന്നവരും ഒക്കെ വന്ന് നമ്മളെ ഈ എന്താ പറയുക ഗെയിമിനോട് ഇഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. വന്നവരെല്ലാവരും സന്തോഷത്തിലാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള അഭിപ്രായം, എങ്ങനെയാണ് ആളുകളുടെ?
അപ്പം നല്ല അഭിപ്രായങ്ങളാണ്. കാരണം കുട്ടികളോ മുതിർന്ന ആൾക്കാരും കൂടിയാണ് ഇവിടെ വരുന്നത്. കുട്ടികളെ കുറച്ചു നേരം കളിപ്പിച്ചിട്ടും മുതിർന്ന ആൾക്കാരും എന്താ പറയുക ഈ ആർച്ചറി ആ എയിം അത് ചെയ്യുന്നതൊക്കെ നന്നായി സന്തോഷത്തിൽ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.